ഹായ്, എൻ്റെ പേര് കീർത്തന, സ്ഥലം കൊല്ലമാണ്. ഞാൻ learnwise MBA 24 July ബാച്ചാണ്. ഞാൻ 2021-ൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തു. MA political science ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ SSC എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു വർഷത്തോളം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പെട്ടെന്നൊരു ഷിഫ്റ്റ് വന്നു. ആഫ്റ്റർ മാരേജ് എനിക്ക് എബ്രോഡ് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് വന്നു. അപ്പോഴാണ് ഞാൻ അവിടെ ചെന്നാലും എനിക്ക് പ്രൊഡക്റ്റീവായിട്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി, ജോബ് ഓപ്പർച്യൂണിറ്റിക്കുള്ള ഒരു കോഴ്സ് ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെയാണ് learnwise വഴി ഞാൻ MBA ചെയ്യാൻ വേണ്ടിയിട്ട് IGNOU join ചെയ്യുന്നത്. അപ്പോൾ learnwise എൻ്റെ മെൻറ്റർ രാഖി മാമാണ്. അപ്പോൾ മെൻറ്റർഷിപ്പ് വളരെ ഹെൽപ്ഫുള്ളാണ്. ഈച്ച് ആൻഡ് എവറിത്തിങ് മെൻറ്റർ നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ learnwise ഭാഗത്തു നിന്നുള്ള ലെക്ചേഴ്സ് ആയാലും വീഡിയോ റെക്കോർഡഡ് സെഷൻസ് ഒക്കെ ആയാലും റിവിഷൻ സെഷനൊക്കെ ആയാലും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഫോളോ ചെയ്യുന്നതിനും അതിനൊക്കെ. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം ഞാൻ ആ ഒരു ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ thanks to Learnwise.